ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടുകാലൊക്കെയാണ്. അപ്പോൾ നമുക്ക് പൊട്ടുവെള്ളരി വെച്ച് മൂന്ന് തരത്തിലുള്ള ജ്യൂസാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണേ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പൊട്ടുവെള്ളരി എടുത്തിട്ടുണ്ട്. നമുക്കിത് പലതരത്തിൽ ജ്യൂസ് അടിക്കാം. ഇതിങ്ങനെ തന്നെ വാങ്ങാൻ കിട്ടും. ഇത് ഇതുപോലെ വിണ്ടതാണ് നമുക്ക് ജ്യൂസ് അടിക്കാൻ നല്ലത്. അപ്പോൾ നമുക്കിനി ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് പൊളിച്ച് ഇതിൻ്റെ പുറത്തെ തൊലി എടുത്ത് മാറ്റണം, അതുപോലെ ഉള്ളിലെ കുരുവും എടുത്ത് മാറ്റണം. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ചെടുക്കാം. കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. എന്താ പറയുക, പഞ്ഞി പോലെ ഇരിക്കണ പോലെയാണ് ഈ പൊട്ടുവെള്ളരി. അപ്പോൾ നമുക്കിതിനി ജാറിലേക്ക് ഇത് ക്ലീൻ ചെയ്ത് ഇടാം. അപ്പോൾ ഒരു കഷ്ണം എടുത്തിട്ട് അതിൻ്റെ പുറത്തെ തൊലി എടുത്ത് മാറ്റാം. ഭയങ്കര നൈസായിട്ടുള്ള തൊലിയാണ്. ഇതിങ്ങനെ പൊളിച്ചപ്പം തന്നെ കയ്യിലേക്ക് പോരും, അത് അത്ര സോഫ്റ്റാണ്. പൊട്ടുവെള്ളരി ജ്യൂസ് അടിക്കേണ്ടത് ആ വിണ്ട് വരണ ആ ഒരു പാകത്തിലാണ് ജ്യൂസ് അടിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കിനി ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെ കുരു നമുക്ക് കളയാനുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ വെറുതെ കഴിക്കാം, പക്ഷെ മധുരം ഉണ്ടാവില്ല. നല്ല പോഷക ഗുണമുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ പൊട്ടുവെള്ളരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജാറിലേക്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇതിൽ ഒട്ടും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി യൂസ് ചെയ്യാം, പക്ഷെ ഞാനിവിടെ പഞ്ചസാരയാണ് എടുത്തേക്കണത്. ഇത് പൊട്ടുവെള്ളരി ഞാനിവിടെ തണുപ്പിച്ചിട്ടാണ് എടുത്തേക്കണത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് ഞാൻ ഈ പൊട്ടുവെള്ളരി ജ്യൂസ് അടിക്കാൻ എടുക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നല്ല ടേസ്റ്റും അടിപൊളിയാണ്. നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ദേ ഇവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഹായ്, നല്ലതുപോലെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മണമാണ് കേട്ടോ. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടുവെള്ളരി, പാല്, പഞ്ചസാരയും കൂടെ മൂന്നും കൂടെ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു അടിപൊളി ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇതിലെ കുരുഭാഗം നമുക്ക് മാറ്റി വയ്ക്കാം. അതുകൊണ്ടൊരു സംഭവം ചെയ്യാനുണ്ട്. അത് ഞാൻ അടുത്ത ജ്യൂസ് ഉണ്ടാക്കണുണ്ടല്ലോ, ഈ വീഡിയോയിൽ തന്നെ വീണ്ടും ഒരു ജ്യൂസും കൂടി ഉണ്ടാക്കണുണ്ട്, അതിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഈ കുരുക്കളൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പൊട്ടുവെള്ളരി നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം കൂട്ടി അടിക്കണില്ല, ഫുള്ള് ഈ പൊട്ടുവെള്ളരി തന്നെയാണ്. അത് അടിഞ്ഞ് വരുമ്പോൾ വെള്ളമായിട്ട് വന്നോളും. നമ്മൾ വെള്ളമോ പാലോ ഇത് ഒന്നും ഇതിൽ ചേർക്കണില്ല. ജാറടച്ച് വെച്ച് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദേ നന്നായിട്ട് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ പൊട്ടുവെള്ളരി ഉണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇല്ലെങ്കിൽ ഹണി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ജാറടച്ച് വെച്ച് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദേ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്, നേരത്തെ ഉണ്ടാക്കിയ ടേസ്റ്റും അടിപൊളിയാണ്, രണ്ടും ഒന്നിനൊന്ന് മെച്ചം. ഇനി നമുക്ക് മൂന്നാമത്തെ ടൈപ്പ് പൊട്ടുവെള്ളരി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഇത് മാത്രമായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ദേ നല്ലതുപോലെ അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ അത്യാവശ്യം കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാർ അടച്ച് വെച്ച് നമുക്കൊന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുരു മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ കുരുക്കൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വട്ടം ഒരു വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കുരു അരയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടി ആ കുരുവിൻ്റെ ഉള്ളിൽ നിന്ന്. ആ കുരു അപ്പം നമ്മൾ വെറുതെ കളയാൻ പാടില്ല. ഇത് നമുക്കിതിനി അരിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ജ്യൂസ് കിട്ടും ഇതിൽ നിന്ന്. അപ്പോൾ നമുക്കിതിന് കുരു വേസ്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ, നമുക്ക് അത്രയും ജ്യൂസ് കിട്ടും. കുരു അരഞ്ഞു പോകാൻ പാടില്ല. കണ്ടോ, കുരുവൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കണ്ടോ, നോക്കിയാൽ ഇത്രയും ജ്യൂസ് കിട്ടി. ഒരു ഗ്ലാസ്സിനുള്ള ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ കുരുവിൽ നിന്ന്. അപ്പോൾ നമുക്കതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം നമുക്ക്. ഇതിലപ്പോൾ നമുക്ക് ആകെ കളയാനുള്ളത് ആ പാട പോലെ ഇരിക്കുന്ന ആ അതിൻ്റെ ഒരു തൊലിയും പിന്നെ ഈ കുരുവും മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് നമുക്ക് തണുപ്പിച്ച് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.